നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇക്കുറി വലിയ പ്രതീക്ഷ വച്ചു പുലർത്തുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒരു മാസത്തിൽ രണ്ടു തവണ കേരളത്തിൽ സന്ദർശനം നടത്തുകയും തൃശൂരിലും എറണാകുളത്തും റോഡ് ഷോ നടത്തുകയും ചെയ്തു. ഇപ്പോഴിതാ നരേന്ദ്രമോദിക്ക് പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളത്തിലേക്ക് എത്തുകയാണ്. കേരളം എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബി ജെ പിയുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരുടെ നിരന്തരമുള്ള സാന്നിധ്യം. കേരളത്തെ ഇക്കുറി ഒഴിവാക്കി നിർത്താനാകില്ല. കേരളത്തിൽ വേരോട്ടമുണ്ടാക്കിയാൽ തെക്കേ ഇന്ത്യ മുഴുവൻ പിടിച്ചെടുക്കാമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. രാജ്യത്തിന്റെ വടക്കേയറ്റം വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ നേട്ടമുണ്ടാക്കിയ ബി ജെ പിക്ക് എന്തുകൊണ്ടാണ് കേരളത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയാത്തത്? കഴിഞ്ഞ കുറച്ചു നാളുകളായി ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും നിരന്തരമായി ആലോചിക്കുകയും നിരന്തരമായി ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചോദ്യമാണിത്. ഏറെക്കുറെ അതിന്റെ അടിസ്ഥാന കാരണങ്ങളും ബി ജെ പി മനസ്സിലാക്കിയിരിക്കുന്നു. ആ അടിസ്ഥാന കാരണങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിനാണ് ഇക്കുറി ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഏറ്റവും പ്രധാനമായി കേരളത്തിലെ വോട്ടർമാർക്കിടയിലുള്ള വിഭാഗീയത, കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ബി ജെ പിക്കെതിരെ നിരന്തരം നടത്തുന്ന പ്രചരണം, കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലെ സ്വാധീനമില്ലായ്മ, ഇതൊക്കെയാണ് കേരളത്തിൽ നേട്ടമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയാതെ പോയത് എന്നത് അവർ കണ്ടെത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ മറ്റു സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ വോട്ടർമാർ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഭരണം നടത്തുന്നത് ബി ജെ പി ആണ്. അപ്പോൾ രാജ്യത്തെ ക്രൈസ്തവർക്ക് ബി ജെ പി തൊട്ടുകൂടാത്ത പാർട്ടിയല്ല, രാജ്യത്തെ ക്രൈസ്തവർ ബി ജെ പിക്കെതിരല്ല. എന്നാൽ എന്തുകൊണ്ട് കേരളത്തിൽ ക്രൈസ്തവ വിഭാഗം ബി ജെ പിയോട് ചേരുന്നില്ല, ബി ജെ പിയോടൊപ്പം നിൽക്കുന്നില്ല, ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നില്ല? ഈ ചോദ്യത്തിന് നിരന്തരമായി ഉത്തരം തേടുകയായിരുന്നു ബി ജെ പി. അതിന് കൃത്യമായ ഉത്തരം അവർ കണ്ടെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ പി സി ജോർജ് കൂടി ബി ജെ പിയിലേക്ക് എത്തുന്നതോടുകൂടി ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുക ആ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരിക്കും. അതിന് തൊട്ടു മുമ്പ് വലിയ തന്ത്രങ്ങൾ മെനയാനുള്ള യോഗങ്ങൾ ചേരും. ആ പൊതുസമ്മേളനത്തിൽ വെച്ച് പി സി ജോർജിന്റെ ജനപക്ഷം പാർട്ടി ബി ജെ പിയിൽ ലയിക്കും. പി സി ജോർജും ഒപ്പമുള്ളവരും ഇനി മുതൽ ബി ജെ പി ആയി മാറുന്ന സാഹചര്യമുണ്ടാകും. ഒരു തരത്തിലുള്ള നിബന്ധനകളും മുന്നോട്ട് വയ്ക്കാതെയാണ് പി സി ജോർജും മകൻ ഷോൺ ജോർജും അടക്കമുള്ളവർ ബി ജെ പിയിലേക്ക് എത്തിയത്. അത് മാത്രവുമല്ല, ഇനി അങ്ങോട്ട് തന്റെ മുൻ സ്വഭാവം ഉണ്ടായിരിക്കില്ലെന്നും കാര്യങ്ങൾ ഗൗരവമായി പഠിച്ച ശേഷം മാത്രമേ പ്രതികരിക്കുകയുള്ളൂവെന്നും പി സി ജോർജ് വ്യക്തമാക്കി. ഇനി ഒരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള കാലം ഇല്ല എന്നുള്ളത് പി സി ജോർജ് കൃത്യമായി അറിയാം. കേരളത്തിലെ ഇടത് വലത് മുന്നണികളിൽ പല ഘട്ടങ്ങളിൽ ചാഞ്ചാടിയും ചാടിച്ചാടിയും ഒക്കെ നിന്ന വ്യക്തിയാണ് പി സി ജോർജ്. ഏറ്റവും ഒടുവിൽ ഇനി അവസാനത്തെ ഒരു പാളയമാണ് ബി ജെ പി എന്നുള്ളത് പി സി ജോർജിന് വ്യക്തമായി അറിയാം. അത് മാത്രവുമല്ല, ഇനി ചേക്കേറാൻ മറ്റൊരു ഇടമില്ല. അത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടാണ് ബി ജെ പിയോട് ചേരുമ്പോൾ മിതത്വം പാലിക്കാനുള്ള തീരുമാനത്തിലേക്ക് പി സി ജോർജ് എത്തിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ വ്യക്തമായ ഒരു സ്വാധീനമുള്ള വ്യക്തിയാണ് പി സി ജോർജ്. പലപ്പോഴും ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് വേണ്ടി മറ്റാരേക്കാളും ഉച്ചത്തിൽ സംസാരിച്ചിട്ടുള്ള ആളാണ് പി സി ജോർജ്. അതുമാത്രവുമല്ല, കേരളത്തിലെ മുസ്ലിം ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് പി സി ജോർജ്. നമുക്കറിയാം, ഈരാറ്റുപേട്ടയിലൊക്കെയുള്ള മുസ്ലിം തീവ്രവാദ പ്രവർത്തനങ്ങളെ കുറിച്ച് ആദ്യമായി ഉറക്കെ സംസാരിച്ചത് പി സി ജോർജാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം മതവിഭാഗങ്ങളും മുസ്ലിം മത തീവ്രവാദ സംഘടനകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് പി സി ജോർജിനെ പൂഞ്ഞാറിൽ തോൽപ്പിച്ചതെന്ന കാര്യം കൂടി നമുക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായി സ്വാധീനമുള്ള ഒരു നേതാവ് കൂടി ബി ജെ പിയിലേക്ക് എത്തുന്നതോടുകൂടി മധ്യ കേരളത്തിൽ ശക്തമായൊരു നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. അത് മാത്രവുമല്ല, സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ ഉറപ്പിക്കാനുള്ള കഠിനമായ ശ്രമങ്ങളിലാണ് ബി ജെ പി ഇത്തവണ എത്തിയിരിക്കുന്നത്. ഇത്തവണ കേരളത്തിലെ സ്ഥാനാർത്ഥികളിൽ രണ്ടോ മൂന്നോ പേർ ഏറ്റവും സമരാദരണീയരായ, ഏറ്റവും പ്രശസ്തരായ, ജനങ്ങൾക്കിടയിൽ വലിയ ഓളം സൃഷ്ടിക്കാൻ കഴിവുള്ള സ്ത്രീകളായിരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പാർട്ടി തന്നെ നൽകുന്നത്. എന്തു വന്നാലും അപ്രതീക്ഷിതമായ സർപ്രൈസ് സ്ഥാനാർത്ഥികൾ കേരളത്തിൽ ഉണ്ടാകുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലത്തിൽ കേന്ദ്രത്തിൽ നിന്നുള്ള ഏറ്റവും സുപ്രധാന തസ്തികയിലുള്ള ഒരാൾ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കേരളത്തിലെ വിജയസാധ്യതയുള്ള ഏത് മണ്ഡലത്തിലാണ് എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കേരളത്തിലെ അഞ്ചു മണ്ഡലങ്ങൾ വിജയസാധ്യതയുള്ളതെന്ന് കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂര്, പാലക്കാട്, കാസർഗോഡ്. എറണാകുളത്തും ഒരു വിജയസാധ്യതയുണ്ട് എങ്കിൽ കൂടി തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശ്ശൂരും പാലക്കാടും കാസർഗോഡുമാണ് ഏറ്റവും പ്രധാനമായി ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അഞ്ച് മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ വലിയ വോട്ട് നേട്ടമാണ് കിട്ടിയത്. ആറ്റിങ്ങലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന മണ്ഡലമാണെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. എന്തായാലും തിരുവനന്തപുരത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും. പത്തനംതിട്ടയിൽ പല പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. പി സി ജോർജിന്റെ പേരിനും മുൻതൂക്കമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഉണ്ണി മുകുന്ദന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. ഉണ്ണി മുകുന്ദൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായും ബി ജെ പിയുമായും ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. അത് മാത്രവുമല്ല, ഒരു സംഘപരിവാർ ബന്ധത്തിന്റെ പേരിൽ വലിയ സൈബർ ആക്രമണം നേരിടുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. തൃശ്ശൂരിൽ നടൻ സുരേഷ് ഗോപി നേരത്തെ തന്നെ സീറ്റ് ഉറപ്പിച്ചതാണ്. സുരേഷ് ഗോപിയെ സുരേഷ് ഗോപിയുമൊത്തുള്ള റോഡ് ഷോ തന്നെ നരേന്ദ്രമോദി നടത്തി എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. പാലക്കാട് അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥി എത്തിയേക്കാം. കാസർഗോഡും വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിക്കായി പരതുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. എന്തായാലും ഇക്കുറി കേരളത്തിൽ താമര വിരിയിക്കാൻ തന്നെയാണ് രണ്ടും കൽപ്പിച്ചുള്ള ബി ജെ പിയുടെ തീരുമാനം. അതിന് നേതൃത്വം കൊടുക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നത്. ഇപ്പോഴിതാ പ്രധാനമന്ത്രിക്ക് പിന്നാലെ അമിത്ഷാ കൂടി കേരളത്തിലേക്ക് എത്തുകയാണ്. അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അടങ്ങുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞർ തന്ത്രങ്ങൾ മെനഞ്ഞാൽ അത് പാഴാവില്ല എന്നുള്ളത് രാജ്യത്തിന്റെ ചരിത്രമാണ്. രാജ്യത്തെ ഒരു വട്ടം കൂടി നയിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രയാണം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇന്ത്യയെ വികസിത രാജ്യമാക്കുക, രണ്ടായിരത്തി എൺപത് ആകുമ്പോഴേക്കും ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കുക, ഇതൊക്കെയാണ് രാജ്യത്തെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ പ്രയാണത്തിന് കരുത്തു പകരാൻ കേരളത്തിൽ നിന്നും ബി ജെ പി ടിക്കറ്റിൽ സ്ഥാനാർത്ഥികൾ ജയിച്ചു വരേണ്ടതുണ്ട് എന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. കേന്ദ്രത്തിൽ നിന്നുള്ള ഏറ്റവും സുപ്രധാന തസ്തികയിലുള്ള ഒരാൾ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കേരളത്തിലെ വിജയസാധ്യതയുള്ള ഏത് മണ്ഡലത്തിലാണ് എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കേരളത്തിലെ അഞ്ചു മണ്ഡലങ്ങൾ വിജയസാധ്യതയുള്ളതെന്ന് കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂര്, പാലക്കാട്, കാസർഗോഡ്. എറണാകുളത്തും ഒരു വിജയസാധ്യതയുണ്ട് എങ്കിൽ കൂടി തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശ്ശൂരും പാലക്കാടും കാസർഗോഡുമാണ് ഏറ്റവും പ്രധാനമായി ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അഞ്ച് മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ വലിയ വോട്ട് നേട്ടമാണ് കിട്ടിയത്. ആറ്റിങ്ങലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന മണ്ഡലമാണെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. എന്തായാലും തിരുവനന്തപുരത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും. പത്തനംതിട്ടയിൽ പല പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. പി സി ജോർജിന്റെ പേരിനും മുൻതൂക്കമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഉണ്ണി മുകുന്ദന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. ഉണ്ണി മുകുന്ദൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായും ബി ജെ പിയുമായും ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. അത് മാത്രവുമല്ല, ഒരു സംഘപരിവാർ ബന്ധത്തിന്റെ പേരിൽ വലിയ സൈബർ ആക്രമണം നേരിടുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു.